നമസ്കാരം, റഷീദ് പട്ടാമ്പി. ഇത് കൊണ്ടൂർക്കര ഭാഗത്തെ പന്നിക്കൂട്ടാണ് ഇപ്പോൾ എടുക്കണ കേട്ടോ. ഇതാണ്ടോ, ഇതൊക്കെ പന്നികളെ പിടിച്ച, കൊണ്ടൂർക്കര ഭാഗത്തുനിന്നുള്ള പന്നികളെ പിടിച്ചതാണ് കേട്ടോ. വളരെ കണ്ടോ, പന്നികളാണ് ഈ പിടിച്ചിരിക്കുന്നത്. കൊണ്ടൂർക്കര ഭാഗത്തുനിന്ന്, പട്ടാമ്പി കൊണ്ടൂർക്കര ഭാഗത്തുനിന്ന് ഈ വണ്ടിയിൽ നിറച്ച് കിടക്കുന്നത് പന്നികളാണ് കേട്ടോ. പന്നികളാണ് പിടിച്ചിരിക്കണത്. കണ്ടങ്ങൾ ഇതാണ്ടോ, ഓങ്ങല്ലൂർ പഞ്ചായത്താണ്, ഓങ്ങല്ലൂർ പഞ്ചായത്താണ്. ഇത് കണ്ടങ്ങൾ, കംപ്ലീറ്റ് പന്നികളാണ് പിടിച്ചിരിക്കണത്. ഈ വണ്ടി നിറച്ച് പന്നികളാണ്. ജനങ്ങൾ, ഈ ജനങ്ങൾക്ക് വളരെ ഭീഷണിയായി നിന്നിന്നാണ് ഈ പന്നികളെ. ഈ പന്നിക്കുട്ടികളെ പിടിച്ചിരിക്കുന്നത് നമ്മുടെ നിലമ്പൂർ വണ്ടൂർ ടീമുകളാണ് കംപ്ലീറ്റ് വന്നിരിക്കുന്നത്. എന്താ, ഒരു കംപ്ലീറ്റ് ഷൂട്ടർമാരാണ് വന്നിരിക്കുന്നത്. ഒരു വണ്ടി നിറച്ചാണ് പന്നിനെ പിടിച്ചിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെ പന്നി ശല്യം വളരെയധികം ശല്യമായിരുന്നു. കംപ്ലീറ്റ് ഷൂട്ടർമാരാണ് വന്നിരിക്കണത്. ഉണ്ടോ നിലമ്പൂർ വണ്ടൂർ. നമസ്കാരം. എന്താണ്, നമസ്കാരമുണ്ട്. ഞാൻ റഷീദ് പട്ടാമ്പി. പിന്നെ എത്ര പന്നിനെ മൊത്തം കിട്ടി?
77.
77. നിങ്ങൾ നിലമ്പൂരോ അതോ?
നിലമ്പൂരല്ലേ, ഞങ്ങൾ മങ്കട, പെരിന്തൽമണ്ണ, താഴെക്കോട്.
മൂന്ന് ടീമല്ലേ?
ആ, മൂന്നല്ല, ഒരു ടീം.
ഒറ്റ ടീം അല്ലേ?
ഒറ്റ ടീം.
ഇപ്പൊ ഇത് ഏത് ഇത് പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിലാണോ?
പഞ്ചായത്തിന്റെ.
ഇത് ഓങ്ങല്ലൂർ പഞ്ചായത്താണോ?
അതെ.
ഏ?
ഇതേ പഞ്ചായത്ത് ഒന്നല്ലേ?
അല്ല, ഓങ്ങല്ലൂർ പഞ്ചായത്ത്. ആ, അങ്ങക്ക് ആരാ ഓങ്ങല്ലൂർ പഞ്ചായത്താണ് ഇതിന്റെ തന്നതല്ലേ? കഴിഞ്ഞ പട്ടാമ്പിയിലുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അത് മറ്റേ എന്താണ് അയാളുടെ പേരുണ്ട്, സക്കീർ.
സക്കീറോ?
സക്കീറിന്റെ വേറെ ടീം അല്ലേ?
അത് വേറെ.
നിങ്ങൾ എത്ര പേരുണ്ട് മൊത്തം?
ഞങ്ങളിപ്പോ ഇന്നൊരു 45ഓളം പേര്.
45 പേരല്ലേ? എത്ര മൊത്തം എത്ര പന്നിനെ കിട്ടി നിങ്ങളെ കണക്ക് പ്രകാരം?
77.
77 പന്നിനെ കിട്ടിക്കണ.
ഇതുവരെ കിട്ടി.
ഇതുവരെ കിട്ടിക്കണ 77 പന്നികളാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ നിന്ന് ഇപ്പൊ ഇവർ പിടിച്ചിരിക്കുന്നത്.
ഒരു രാത്രി കൊണ്ട്.
ഒരു രാത്രി കൊണ്ടാണ് പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും പന്നികളെ വിടുന്നില്ല, ലക്ഷണമില്ല.
ഇനി ഞങ്ങൾ തുടർന്ന് നോക്കുകയാണ്.
ഇനിയും തുടർന്ന് പിടിക്കും. അത് ഒരുപാട് പന്നികളെ കിട്ടും, ആ ഒരു സംശയമൊന്നുമില്ല. ഇവർ നല്ല ഷൂട്ടർമാരാ വന്നിക്കണ, ആ കാര്യത്തിൽ സംശയമില്ല. ഇവരെല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ നല്ല പ്രശ്നത്തിൽ തന്നെ. നാട്ടുകാർക്കൊക്കെ പന്നി ഭയങ്കര പ്രശ്നമില്ലേ?
പിന്നെ കർഷകർക്കും, ഞാൻ ഇപ്പോൾ കൃഷി ചെയ്യുന്ന ആളാണ്. 8 ഏക്കറോളം നമ്മളെ കൃഷിയൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ഒഴിവാക്കി കിട്ടാനാണ് ഇപ്പോൾ നമ്മളെ വീട്ടിലാണ്, നമ്മളെ വളപ്പിലാണ് ഇപ്പോൾ കുഴിച്ചിടാനുള്ള സ്ഥലം കൊടുത്തിരിക്കുന്നത് JCB കൊടുത്തിട്ട്. അത് അത്രയും ബുദ്ധിമുട്ടാണ് നമുക്ക്.
എനിക്ക് പറയാനുള്ളത്, എല്ലാ പഞ്ചായത്തുകളും ഇതേമാതിരി കണ്ണ് തുറക്കണം, ഇവരെ വിളിക്കണം. ഇവരെ വിളിച്ചിട്ട് നാട്ടിലെ പന്നികളെ ശല്യം ഒഴിവാക്കണം. കർഷകർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമ്മൾ കർഷകരെ കാണാതെ പോകരുത്. കർഷകരില്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊന്നുമില്ല. നമ്മൾ പിന്നെയും അന്വേഷിച്ച് തമിഴ്നാട്ടിലേക്കോ മറ്റ് സംസ്ഥാനത്തേക്കോ നമ്മൾ സാധനങ്ങൾക്ക് പോകണ്ടേ? അപ്പോൾ കർഷകർക്ക് ഒരു തുണയാകുന്നത് നാട്ടുകാർക്കും. രാത്രി കാലങ്ങളിലൊന്നും സഞ്ചരിക്കാൻ തന്നെ പറ്റുന്നില്ല റോഡുകൾക്ക്. പന്നി കുറുകെ ചാടിയിട്ട് ഒരുപാട് അപകടങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഓങ്ങല്ലൂർ പഞ്ചായത്ത്, പട്ടാമ്പി മുനിസിപ്പാലിറ്റി കണ്ണ് തുറന്ന മാതിരി എല്ലാ പഞ്ചായത്തും കണ്ണ് തുറക്കണം. അതിനുള്ള സംവിധാനങ്ങൾ പഞ്ചായത്തിൽ ഒരുക്കി കൊടുക്കണം. ഇവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പഞ്ചായത്ത് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് നല്ല പണിയാണ് പന്നികളെ പിടിക്കാൻ. പന്നി പന്നി തിരിഞ്ഞു വന്ന് നമ്മളെ ശരീരം തന്നെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ വേണ്ടത് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യണം. നാട്ടുകാർ ഇവരെ ഒപ്പമുണ്ട്, ആ കാര്യത്തിൽ സംശയമില്ല. ഈ കൊണ്ടുക്കര ഭാഗത്തെ നാട്ടുകാർ ഒപ്പം ഇവരൊപ്പമുണ്ട്. എല്ലാം എല്ലാം റെഡിയായിട്ടാണ് അവർ നിൽക്കുന്നത്. കണ്ട പന്നികൾ 70-80 പന്നികളോളം പിടിച്ചിരിക്കുന്നു. ഇനി അവരിന്ന് പിടിക്കുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അവർ വേണ്ട, അവർ പിടിക്കണം. കാരണം എന്താ വെച്ചാൽ കർഷകരിന്നല്ല നാട്ടുകാർക്ക് അടക്കം ഭീഷണിയുള്ളൊരു സംഭവമാണത്. ഞാൻ റഷീദ് പട്ടാമ്പി.